പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മഴ കാരണം പണി ചെയ്യാൻ പറ്റാണ്ടേ അവിടെയൊക്കെ ലൈൻ കമ്പി പൊട്ടി വീണിട്ടേ എന്തോ ഒരു മഴയാണ്.
എവിടെ ലൈൻ കമ്പി പൊട്ടി വീണു?
അതാ പോണ അവിടെ വഴിയിലൊക്കെ ആ ഭാഗത്തൊക്കെ മരം മരം പൊട്ടി കൊണ്ട് മരങ്ങളൊക്കെ എടുത്ത് മാറ്റുന്നവര്.
ആ, അതിന് ആകെ ഒരാളുടെ
റോഡൊന്നും കാണുന്നില്ല.
അതിനാകെ ഒരാളുടെ വരുമാനമുള്ളൂ.
റോഡിന്റെ
അതും ചെയ്യാൻ പറ്റാണ്ട് മഴ കണ്ട കാണിക്കണ.
റോഡൊന്നും കാണുന്നില്ല വെള്ളം നിറഞ്ഞിട്ടേ. റോഡിന്റെ അരികത്ത് കൂടെ പോകുമ്പോഴൊക്കെ നോക്കിയിട്ട് വേണം പോകാൻ.
നോക്കിട്ടേ നോക്കിയിട്ട് വേണം. ലൈൻ കമ്പി പൊട്ടി കിടക്കണ അറിയില്ല. പാതിന്റെ അരികും റോഡ് ഒരേപോലെ വെള്ളം നിറഞ്ഞു പോണ്ട്. ലൈൻ കമ്പി എവിടെ പൊട്ടി വീണു എന്താണെന്നൊന്നും കണ്ണു കാണില്ല. അത് ശ്രദ്ധിച്ചിട്ട് വേണം പോണെങ്കിൽ, അല്ലെങ്കിൽ ഷോക്കടിക്കും. രണ്ട് കുട്ടികൾ കണ്ട തോട്ടി മീൻ പിടിക്കാൻ പോയിട്ട്. അതാണ് നോക്കി പോണം പറയണത്. എവിടെ വയറ് പൊട്ടി വീണു, എവിടെ മരം പൊട്ടി വീണു നമുക്കറിയില്ല. വെള്ളം മുങ്ങി കിടക്കുകയല്ലേ, റോഡും വെള്ളവും ഒക്കെ മുങ്ങി കിടക്കുമ്പോ അങ്ങനെ അറിയാ.
A few moments later.
റോഡ് പണിക്കൊന്നും പോകാൻ തരൂല, ഒന്നും തരൂല. കുട്ടികൾ ജയിച്ചിട്ടുണ്ട്. കുട്ടികള് ഒമ്പതൊന്നും പത്തിക്ക് ജയിച്ചിട്ടുണ്ട്.
പഴയ ബുക്കുണ്ട് പറയുന്നുണ്ടേ. ഇവിടുത്തെ കുട്ടി പത്തുന്ന് ജയിച്ചു പറയുന്നുണ്ട്. എൻ്റെ മകൻ പത്തുന്ന് ഒമ്പതിന്ന് പത്തിക്ക് ജയിച്ചിരിക്കുകയാണ്. അപ്പോൾ പഴയ ബുക്ക് ഇവിടെ ഉണ്ട് പറയുന്നുണ്ട് അപ്പുറത്തൊരു വീട്ടിൽ ചോദിച്ചപ്പോൾ. അതുണ്ടെങ്കിൽ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്.
ആ എന്താ
ബുക്ക് കുട്ടികളുടെ ബുക്ക് പഴയ ബുക്ക് ഉണ്ടാകുക പത്താം ക്ലാസ്സില്.
പത്താം ക്ലാസ് ബുക്കുണ്ടല്ലോ.
ആ, ഉണ്ടെങ്കിൽ ഞാൻ കുട്ടികൾക്ക് സ്കൂൾ മഴയും സ്കൂൾ തുറന്നിട്ട് വാങ്ങാൻ വഴിയില്ല.
ആ
പഴയ ബുക്ക് ഉണ്ടെങ്കിൽ വാങ്ങാൻ വേണ്ടി വന്നതാണ്.
ശരി, എടുത്ത് എടുത്ത് തരാം. അവൾ എത്രയ്ക്കാ ചേച്ചിക്കണ്?
പത്തിക്ക് പത്തിക്ക് ഒമ്പതെന്ന് പത്തിക്ക് ചേർത്ത് കണ്ടുള്ളൂ.
ഇങ്ങനത്തെ ബുക്ക് ഒരാൾക്കുള്ളതാ. ഇന്നൊരാൾക്ക് അപ്പുറത്തെ വീട്ടിലെ കുട്ടികൾ ജയിച്ചിട്ടുണ്ടെന്തോ അല്ലേ? ഏഴില് കുട്ടിക്ക് ചോദിക്കായിരുന്നു, ഒരാൾക്ക് കൂടെ വേണം.
വായ.
ഇത് ഒരാൾക്കുള്ളതായി. പത്താ
നിങ്ങളുടെ വീടവിടെ കോലമത്ത് അവിടെ?
കോൾമന്നു കോൾമന്ന് മാട്ട് മാട്ടുകാട് മാട്ടുകാട്.
ഞാനിപ്പോ കോലമത്ത് വന്നോള്ളൂ.
അത് ഞാനിപ്പോ രണ്ട് വീട്ടിൽ ചോദിച്ചു. അപ്പളാ അവര് അപ്പുറത്തെ വീട്ടുകാർ പറഞ്ഞത് ആ വീട്ടിലെ കുട്ടി പത്തിന് ജയിച്ചിട്ടുണ്ട്, പഴയ ബുക്ക് ഉണ്ട് പോയി നോക്കി തരും പറഞ്ഞു.
ആ ആ പെരിയപ്പാലത്തിന്റെ അവിടെയൊക്കെ മറ്റേ കുഴലുള്ള നല്ല വെള്ളം കയറിയിരുന്നു. നിങ്ങൾ അതേ പോണത്?
ആ ആ അതിലെ പോണു.
നടന്നിട്ട് പോണ്ടേ?
ആ ആ ഞാൻ ചെയ്യുന്നു.
നോക്കിയിട്ടൊക്കെ പോയി.
ബുക്കെങ്കിലും കിട്ടിയല്ലോ, ബുക്ക് കിട്ടിയല്ലോ.
നല്ല
ഞാൻ അരികത്ത് കൂടെ പോവാ.
നല്ല മഴ മഴ പെയ്യുന്നുണ്ട്.
ശരി, ഇത് ഒരാൾക്കുള്ള ബുക്ക് കിട്ടി, ഒരാൾക്കുള്ള ബുക്ക് വാങ്ങണം.
ശരി, നോക്കി പോയി. അവിടെ അവിടെ വഴുക്കണ്ട. താത്താ താത്താ, ഒരു മിനിറ്റ് പോയി. ഇത് വെച്ചോളൂ. ഏതായാലും ബുക്ക് ഒരു പുസ്തകം വാങ്ങിക്കണ്ടേ?
ആ ആ അതിന് ബുക്ക് കിട്ടിയതേ വലിയ കാര്യം.
ചിലവ് പോണതല്ലേ. ശരി, വെച്ചോളൂ, കുഴപ്പമില്ല.
കുട വാങ്ങി കൊടുക്കാം അല്ലേ?
ഇപ്പോൾ മഴക്കാലമാണ്. വണ്ടിയും വാഹനങ്ങളും ഉള്ളവരെ നോക്കിയിട്ടൊക്കെ വണ്ടി ഓടിക്കുക. റോഡിൻ്റെ അരികത്ത് കൂടെ വണ്ടി ഓടിക്കാതിരിക്കാൻ ശ്രമിക്കുക. കാരണം വെള്ളം കെട്ടി നിൽക്കുന്ന കാരണം റോഡിൻ്റെ സൈഡൊന്നും അധികം അധികം കാണില്ല. ലൈൻ കമ്പിയൊക്കെ പൊട്ടി വീണ് കിടക്കുന്നതൊന്നും ആരും കാണില്ല. അതുകൊണ്ട് ശ്രദ്ധിച്ച് പതുക്കെയൊക്കെ പോയിട്ട് വരിക. പിന്നെ പുഴകളിലും തോടുകളിലും മീൻ പിടിക്കാതെ പോകാതിരിക്കാൻ പരമാവധി ശ്രമിക്കുക. മരച്ചുവട്ടൊന്നും ആരും പോയി നിൽക്കരുത്. കാരണം എപ്പോഴാണ് മരം പൊട്ടി വീഴുക പറയാൻ പറ്റില്ല. മഴക്കാലമാണ്, ശ്രദ്ധിക്കുക.